രണ്ട് മൂന്ന് ദിവസമായിട്ട് പല റൂമറുകളും കേട്ടതുകൊണ്ട് തന്നെ വളരെ ആകാംക്ഷയോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് കാണാനായിട്ടിരുന്നത്. കാരണം ജിസേല് പുറത്തായി എന്നൊക്കെയുള്ള ഒരുപാട് വാർത്തകൾ കണ്ടിരുന്നു. അപ്പോൾ ജിസേല് പുറത്തായി എന്ന് പറയുന്നത് ഉള്ളതാണോ ഇല്ലയോ എന്നുള്ളൊരു സംശയമുണ്ടായിരുന്നു. സോ എന്തായാലും അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഒടുവിൽ എവിക്ഷൻ നടന്നിരിക്കുകയാണ്. ജിസേല് Bigg Boss വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. വളരെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു ആകാംക്ഷ നിറഞ്ഞൊരു പ്രോസസ്സായിരുന്നു. കണ്ണൊക്കെ കെട്ടി പിന്നീട് ആദ്യം രണ്ടുപേര് സേഫ് ആവുന്നു, നൂറയും നമ്മുടെ നെവിനും സേഫ് ആവുന്നു. അത് കഴിഞ്ഞിട്ട് ആദിലയുടെ അടുത്ത് ചോദിക്കുന്നു, ആരാണ് നിന്റെ ആദിലയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട് ആരെന്ന് ചോദിക്കുന്നു. അനുമോളെന്ന് പറയുന്നു. അപ്പോൾ ജിസേലിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ആര്യനെന്ന് പറയുന്നു. രണ്ടുപേരും വരുന്നു. രണ്ടുപേരും വന്നതിന് ശേഷം പരസ്പരം സംസാരിക്കുന്നു, ഹഗ് ചെയ്യുന്നു. അതിനുശേഷം വീണ്ടും ഇവർ കണ്ണ് കെട്ടുന്നു. രണ്ടുപേരെയും, ഈ ആദിലയും അതുപോലെ തന്നെ ജിസേലിനെയും രണ്ട് ആൾക്കാർ ബിഗ് ബോസിന്റെ ക്രൂവിൽ നിന്ന് രണ്ടുപേര് വന്ന് ഇവരെ വിളിച്ചുകൊണ്ടങ്ങ് പോവാണ്. എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. അപ്പോൾ Bigg Boss പറയാണ്, അനുമോളും ആര്യനും ഈ ഫ്രണ്ട് ആ ഒരു ഡോറുണ്ടല്ലോ, എൻട്രൻസ്, അവിടെ വന്ന് നിൽക്കാൻ പറയുന്നു. ഇവർ രണ്ടുപേരും അവിടെ പോയി നിൽക്കുന്നു. പാട്ട് വരുന്നു. പെട്ടെന്ന് കയറി വരുന്നത് നമ്മുടെ ആദിലയാണ്. സോ ആദില സേഫും ജിസേല് ഔട്ടുമായിരിക്കുകയാണ്. വീട്ടുകാരെല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ ആര്യൻ പൊട്ടി കരയുകയും ചെയ്യുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.